സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ വേങ്ങശ്ശേരി ടു ഒറ്റപ്പാലം പോകുന്ന റൂട്ടിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരു 61 സെന്റ് സ്ഥലവും ഒരു ഓട്ടുപെരയാണ്. നമുക്ക് ഈ ബസ് റൂട്ടിൽ നിന്ന് നമുക്കൊരു 300 മീറ്റർ മാറിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. 61 സെന്റ് സ്ഥലമാണ്. അതിൽ 51 സെന്റ് സ്ഥലത്തിനാണ് റെക്കോർഡുള്ളൂ. അപ്പോൾ ഇതിൻ്റെ മൊത്ത വില പറഞ്ഞിരിക്കുന്നത് 28 ലക്ഷം രൂപയാണ് പറഞ്ഞിരിക്കുന്നത്. ചെറുതായിട്ട് നെഗോഷ്യബിളാണ്. പിന്നെ അതിലുള്ളത് പറങ്കിത്തോട്ടാണ്. നല്ല താമസിക്കാൻ പറ്റിയിട്ടുള്ള നല്ല വൃത്തിക്കുള്ളൊരു ഓട്ടുപെരയുണ്ട്. എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള ഓട്ടുപെരയാണ്. നമുക്ക് ബസ് ഇറങ്ങിയിട്ട് നടന്നു പോകാനുള്ള ദൂരേ ഉള്ളൂ. അതിൽ ഒരു 100-300 മീറ്റർ ദൂരേ ഉള്ളൂ ബസ് ഇറങ്ങിയിട്ട് നടന്നു പോകാനുള്ള ദൂരം. നല്ല മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. റിസോർട്ട്, ഹോം സ്റ്റേ എല്ലാറ്റിനും പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ചെറിയ വിലയേ വരുന്നുള്ളൂ. നമുക്കിപ്പോൾ അതുകൂടാണ്ട് നമുക്ക് മറ്റേ ഫാമോ കാര്യങ്ങളോ എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. അതിനൊക്കെ പറ്റിയിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. കോഴി ഫാമോ ഇല്ലെങ്കിൽ പശുവിൻ്റെ ഫാമോ ചെറിയ ലെവലിലൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. താമസിക്കാൻ സൗകര്യമായിട്ടുള്ളൊരു വീടുണ്ട്. നല്ല വൃത്തിക്കുള്ള വീടാണ്. നമുക്ക് ഹോം സ്റ്റേ, റിസോർട്ടോ എന്തിനും പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. നല്ല പ്രകൃതി ഭംഗിയായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യണവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. അപ്പോൾ അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. താമസിക്കാൻ സൗകര്യമായിട്ടുള്ള ഒരു വീടാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. നമുക്ക് മറ്റേ ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിലേക്ക് ഒരു 10 കിലോമീറ്ററിൻ്റെ ഉള്ളിലേക്കേ വരുള്ളൂ. എല്ലാം ദൂരെ നിന്ന് വരുന്നവർക്കൊക്കെ സൗകര്യമാണ്. റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങി ബസ് കയറി വരാം. അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു സൗകര്യമായിട്ടുള്ള ഒരു ആണ്. പിന്നെ അതുകൂടാണ്ട് നമുക്ക് ബസ് റൂട്ടിൽ നിന്ന് ഒരു 100-300 മീറ്റർ മാറിയിട്ടുള്ള ഒരു വീടാണത്. അടുത്ത് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ചെറിയ ലെവലിൽ ഫാം കാര്യങ്ങൾക്കൊക്കെ അതിനും പറ്റും. ഹോം സ്റ്റേ, റിസോർട്ട് കാര്യങ്ങളെല്ലാറ്റിനും പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. പിന്നെ അതിൻ്റെ വില ഞാൻ പറഞ്ഞു, ഒന്നും കൂടി പറയുകയാണ്. 28 ലക്ഷം റുപ്യാണ് പറയുന്നത്. ചെറുതായിട്ട് നെഗോഷ്യബിളാണ്. ഓണറായിട്ട് നമുക്ക് നേരിട്ട് ഇരുന്ന് സംസാരിച്ചാൽ കുറയാവുന്നേ ഉള്ളൂ ചെറുതായിട്ട്. അപ്പോൾ നേരിട്ട് ഇരുന്ന് സംസാരിക്കാം. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക, വരിക, കാണുക, നമുക്ക് സംസാരിക്കാം. ഓക്കെ.